ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഇന്ന് ചേട്ടായിക്ക് പൊതുവേ ഓഫുള്ളൊരു ദിവസമാണ്. ചേട്ടായിക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഓഫായിരിക്കും. ഞായറാഴ്ച കൂടാണ്ട് ഏതെങ്കിലും ഒരു ദിവസം ഓഫായിരിക്കും. അപ്പം നമ്മളോട് പറഞ്ഞു കുറച്ച് പെൻഡിങ് വർക്കൊക്കെ ഉണ്ട് ചെയ്ത് തീർക്കാണ്ട്, ചേട്ടാ ഓഫീസിൽ പോയിട്ട് നേരത്തെ വരാം, ആ ചേട്ടാ വന്ന സമയമാകുമ്പോഴേക്കും വിളിച്ചേക്കാം, മദീന സൈഡിൽ വന്നേക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ മദീന സൈഡിലോട്ട് പോയിട്ടോ. ഭയങ്കര വെയിലായിരുന്നു. പിന്നെ കുറച്ച് നേരം ചേട്ടായി വരാൻ ഇച്ചിരി താമസിച്ചു. അപ്പം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്തേ ചേട്ടായി വന്നു. ചേട്ടായി വന്ന് കുഞ്ഞിപ്പെണ്ണെ വിളിച്ചോണ്ട് പോവാ, കളിക്കുന്ന സ്ഥലത്തോട്ട് വിളിച്ചോണ്ട് പോണേ കേട്ടോ. കേരളക്കര കത്തിച്ച ഐസ്ക്രീം. കേരളക്കരയല്ല, ദുബായ്. ദുബായ് ഇളക്കി മറിച്ച ഐസ്ക്രീം.
മേടിച്ചോ മേടിച്ചോ, എനിക്ക് മേടിച്ചോ.
കുഞ്ഞിപ്പെണ്ണ് റംബൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ റംബൂട്ടാൻ കണ്ടപ്പോൾ ചേട്ടാ വേണമെന്ന് ചോദിച്ചപ്പോൾ ഉള്ള പറച്ചിലായിരുന്നു കേട്ടത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ പോന്നപ്പം ഈ ഐസ്ക്രീം ദുബായിൽ ഭയങ്കരമായിട്ട് വൈറലായി ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ കണ്ടു. പക്ഷേ ഞങ്ങൾ ദുബായിൽ പോയായിരുന്നു. പക്ഷേ ഈ ഐസ്ക്രീമുള്ള സ്ഥലത്തല്ലായിരുന്നു ഞങ്ങൾ സ്റ്റേ ചെയ്തത്. പിന്നെ ഈ ഐസ്ക്രീമിന് വേണ്ടി മാത്രം അങ്ങോട്ടേക്ക് പോകാൻ നമുക്ക് മുതലാവത്തില്ലായിരുന്നു. നമ്മൾ രണ്ട് മൂന്ന് ദിവസം കറങ്ങാൻ വേണ്ടി ദുബായിക്ക് പോയതായിരുന്നു കേട്ടോ അന്നേരം. പിന്നെ ഈ പ്രാവശ്യം എനിക്കിത് കണ്ടപ്പം അയ്യോ എന്ന് അങ്ങനെയൊന്നും തോന്നിയില്ല. ഞാൻ കണ്ടു, ജസ്റ്റ് ഫോട്ടോ എടുത്തു. അന്ന് തന്നെ ഞാൻ വേറെ കുറേ വീഡിയോ ഉണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റായിട്ടൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, ഇങ്ങനെ വൈറലായിട്ടിരിക്കണ കാരണം തിന്ന് നോക്കാം അങ്ങനെയുള്ളവർ വന്നാൽ മേടിച്ചാൽ അതിൽ ഭയങ്കര ടേസ്റ്റൊന്നും ഇല്ലാന്ന് കുറേ പേരുടെ റിവ്യൂ ഒക്കെ ഞാൻ കേട്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈ പ്രാവശ്യം കണ്ടപ്പോഴും അങ്ങനെ മേടിക്കാനൊന്നും തോന്നിയൊന്നുമില്ല കേട്ടോ. പിന്നെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞപ്പോഴേ കഴിഞ്ഞപ്പോഴേക്കും നാലെണ്ണത്തിനും നല്ലപോലെ വിശക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ.
Hello guys.
സാധാരണ ഞാൻ എപ്പോൾ വീഡിയോ എടുത്താലും ഇവർക്കിങ്ങനെ കോപ്രായം കാണിക്കലുള്ളതാണ്. എന്നിട്ട് ഞാൻ എന്നും എഡിറ്റ് ചെയ്യാൻ നേരത്തെ ഞാൻ കാണിച്ചു കൊടുക്കുമ്പോൾ അയ്യേ അതിടല്ലേ കുഞ്ഞാവി എന്ന് പറയും. അനിയനാണെങ്കിലും പറയും അയ്യേ അതിടല്ലേ കുഞ്ഞേച്ചി എന്ന് പറയും. ഞാൻ ലാസ്റ്റ് ഞാനൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല. കാരണം ഇവരുടെ എടുക്കുന്ന ഭാഗത്തൊക്കെ ഇവരെന്തെങ്കിലുമൊക്കെ കോപ്രായം കാണിച്ചുകൊണ്ടിരിക്കും. ഇന്നിപ്പോൾ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. ഇന്ന് ഞാൻ മിക്കവാറും വീട്ടിൽ നിന്ന് പുറത്തായിരിക്കും കിടക്കണേ. എന്നെ അടിച്ച് പുറത്തിറക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ നമ്മൾ അന്യൻ്റെ മുതൽ ഒന്നിനെ ആഗ്രഹിക്കരുതെന്നാണ് പറയണേ. പക്ഷെ കെട്ടവൻ്റെ മുതൽ ആഗ്രഹിക്കരുതെന്ന് ആരും പറഞ്ഞിട്ടില്ലെന്ന്.
കെട്ടിയവൻ അന്യനാണോ? അല്ലല്ലോ. അപ്പൊ കുഴപ്പമില്ല.
പണ്ട് ചേട്ടായിക്ക് എപ്പോഴും ചോറ് ഉണ്ണണായിരുന്നു പണ്ട് ഇഷ്ടം. ഇപ്പം ചേട്ടായി ബിരിയാണി കഴിക്കും. പണ്ട് ചേട്ടായി ബിരിയാണി കഴിക്കില്ലായിരുന്നേ. എന്നിട്ട് ഞങ്ങൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ചേട്ടായി ഈ വീട്ടിലെ ഊണ് നോക്കി കയറും. എനിക്കാണെങ്കിൽ ഊണ് കഴിക്കണ ഇഷ്ടമല്ല. കാരണം ഞാൻ പറയും വീട്ടിൽ നിന്ന് ചോറുണ്ടിട്ടല്ലേ ഇറങ്ങണം, പിന്നെ എന്തിനാ എനിക്ക് ബിരിയാണി വേണമായിരുന്നു. അപ്പം ഇങ്ങനെ ചേട്ടായി എവിടെയെങ്കിലും ഊണ് നോക്കി കയറുമ്പോൾ ഞാൻ ആദ്യമൊക്കെ ഞാൻ കൊതി കുത്തി മോന്തൊക്കെ കീറിപ്പിച്ചിരിക്കണം. പിന്നെ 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 ഞങ്ങൾ ബിരിയാണി കടയിൽ കയറാൻ തുടങ്ങി കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ പെറുക്കിയിട്ട് നേരെ പോന്നു. ഏകദേശം നമ്മുടെ വീടിൻ്റെ വീ ആ റോഡിൻ്റെ പകുതി ദൂരം വരെ നമ്മുടെ ഈ ട്രോളി ഉന്തിക്കൊണ്ട് ഇങ്ങനെ പോവാം. അതുകൊണ്ട് അത്രയും ദൂരം നടക്കാൻ പറ്റില്ലാത്തതുകൊണ്ട്, നടക്കാനല്ല, ഈ ട്രോളിയിലിരിക്കുന്ന മുതലുകളെ കവറാണേലും അതിനകത്തിരിക്കുന്ന സാധനത്തിനാണെങ്കിലും നമ്മൾ എടുത്തുകൊണ്ട് നടക്കണം. ഭയങ്കര വെയിലും കൊണ്ടായതുകൊണ്ട് ചില നടക്കുമ്പോഴേക്ക് അയ്യോ പാവം എടുക്കുക മടുത്തു എന്നൊക്കെ പറയും. അതുകൊണ്ട് അത്രയും ദൂരം രണ്ടെണ്ണത്തിനും എല്ലാത്തിനും ഉന്തുവാണെങ്കിൽ നമുക്ക് പണി എളുപ്പം.